നമ്മുടെ വീടുകളിലൊക്കെ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ത്രീ ഫേസ് ഉള്ള വീടുകളിൽ ചില വീടുകളിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണിത്, ത്രീ ഫേസ് സെലക്ടർ. അപ്പം ശരിക്കും ഇത് ഉപയോഗിക്കാൻ പാടില്ല എന്നതിൽ എത്ര പേർക്ക് അറിയാം എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. എങ്കിൽ ഇങ്ങനെയുള്ള സെലക്ടർ സ്വിച്ചുകൾ ഉപയോഗിക്കാൻ പാടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിന്റെ റിയൽ പോയിന്റിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം ഒരു കെ എസ് ഇ ബി ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തുമായി അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തെ ഇതിലേക്ക് കൊണ്ടുവരാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ അദ്ദേഹത്തെ കൊണ്ടുവരാത്തത്. എന്തായാലും അദ്ദേഹം പറഞ്ഞതനുസരിച്ചാണ് നമ്മൾ പറയുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വി- നമ്മുടെ നാടുകളിലൊക്കെ ഓരോ സെക്ഷനായിട്ട് അല്ലെങ്കിൽ ഓരോ ഏരിയയിലായിട്ട് ട്രാൻസ്ഫോമറുകൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ആ ഏരിയയിലുള്ള കപ്പാസിറ്റി അനുസരിച്ചാണ് ആ ട്രാൻസ്ഫോമർ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ആ ട്രാൻസ്ഫോമറിൽ ഓരോ ഫ്യൂസിലും നിശ്ചിതമായിട്ടുള്ള ഒരു വാട്ട്സ് സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. നമ്മൾ ത്രീ ഫേസ് എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ത്രീ ഫേസ് ഉണ്ടെന്ന് വിചാരിച്ചു, ഒരു ലൈനിലേക്ക് നമുക്ക് കറണ്ട് ഇല്ല, അല്ലെങ്കിൽ ഒരു ഒരു ലൈൻ തൽക്കാലമായി കട്ടായിപ്പോയി. അന്നേരപ്പോൾ സ്വാഭാവികമായി നമ്മുടെ വീട്ടിലുള്ളവർ ചെയ്യുന്നത് തിരിച്ചിടും. അപ്പോൾ ആറിൽ കണക്ഷൻ ഇല്ലാന്നുണ്ടെങ്കിൽ ബിയിലേക്ക് തിരിച്ചിടും, അല്ലെങ്കിൽ വൈയിലേക്ക് തിരിച്ചിടും. അപ്പോൾ അതിൽ ലൈൻ ഉണ്ടാവും. ഇത് ഈ മൂന്ന് ലൈനും വൈയിലേക്ക് സ്വാഭാവികമായിട്ട് വരും. ബാക്കി രണ്ട് ലൈനിലും കറണ്ട് ഇല്ലാന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും വൈയിലേക്ക് വരും. ഇതേ സംഭവം എല്ലാ വീട്ടുകാരും ചെയ്യുകയാണ് എങ്കിൽ എന്തായിരിക്കും സംഭവിക്കുന്നത്? ആ ഫ്യൂസും പോകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഏരിയയിലുള്ള ട്രാൻസ്ഫോമറുള്ള ആ ഫ്യൂസ് പോകും. ട്രാൻസ്ഫോമറുള്ള ആ ഫ്യൂസ് പോകുന്നത് മാത്രമല്ല, ട്രാൻസ്ഫോമറിനും കേടുപാടുകൾ സംഭവിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സെലക്ടർ സ്വിച്ചുകൾ അല്ലെങ്കിൽ സെലക്ടറുകൾ ഒരിക്കലും നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കാൻ പാടില്ല. ഒരു ലൈനിൽ കറണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ കറണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാരണത്താലായിരിക്കും ആ ലൈൻ അവർ കട്ട് ചെയ്യുന്നത്. ആ ലൈനിൽ എന്തെങ്കിലും മെയിൻ്റെനൻസ് അതുപോലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടാവും. എന്തെങ്കിലും കാരണത്താലായിരിക്കും അവർ കട്ട് ചെയ്യുന്നത്. അങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആ ലൈൻ ഉപയോ ആ ലൈൻ മാറ്റിയിട്ട് അടുത്ത ലൈനിലേക്ക് നമ്മൾ തിരിച്ചിടുമ്പോൾ ഈ ലൈനിലെ വാട്ട്സ് അല്ലെങ്കിൽ ഈ ലൈനിലുള്ള ഉപയോഗം കൂടി അടുത്ത ലൈനിലേക്ക് കയറുകയാണ്. അങ്ങനെ കയറുമ്പോൾ നമ്മുടെ ല- നമ്മുടെ ഏരിയയിലുള്ള ട്രാൻസ്ഫോമറിന്റെ കപ്പാസിറ്റി പോവുകയും അല്ലെങ്കിൽ ട്രാൻസ്ഫോമർ കേടായി പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള അല്ലെങ്കിൽ കെ എസ് ഇ ബി നൽകുന്ന ഒരു നിർദ്ദേശം തന്നെയാണ് സെലക്ടർ സ്വിച്ചുകൾ ഒഴിവാക്കണം എന്നുള്ളത്. അങ്ങനെ ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. മാത്രമല്ല ഇത് അല്പം ഡേഞ്ചറും കൂടിയാണ് കേട്ടോ. ഈ സംഭവം ഉപയോഗിക്കുന്നത്, ഈ സാധനം കേടാണ് എങ്കിൽ കേടാണ് എങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഉപകരണങ്ങൾ നശിച്ചു പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിന്റെ ഉപയോഗം മാക്സിമം നമ്മൾ കുറയ്ക്കാൻ ശ്രമിക്കുക.
കൂട്ടുകാരെ, ഫേസ് ചേഞ്ചിങ് നടത്തുന്ന സമയത്ത് ടു തേർട്ടി വോൾട്ടിന് പകരം ത്രീ എയ്റ്റി വോൾട്ട് കയറിയിട്ടാണ് നമ്മുടെ ഉപകരണങ്ങൾ നശിച്ചു പോകാനുണ്ടാവുന്ന ചാൻസ്. പല കാരണങ്ങളാൽ അങ്ങനെ സംഭവിക്കും. റോട്ടറി സ്വിച്ച് കംപ്ലൈൻ്റ് ആവുകയോ ന്യൂട്രൽ ഇല്ലാതാവുകയോ ഒക്കെ ചെയ്യുമ്പോൾ ത്രീ എയ്റ്റി വോൾട്ട് നമ്മളുടെ വീടുകളിലേക്ക് പ്രവഹിക്കും. സെലക്ടർ സ്വിച്ച് ഉള്ള വീടുകളിൽ ഇത് ഒഴിവാക്കണമെന്ന നിർദ്ദേശം കെ എസ് ഇ ബി കൊടുത്തിട്ടുണ്ട് എന്നാണ് അറിവ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉയരുന്ന ഒരു ചോദ്യമുണ്ട്, പിന്നെ എന്തിനു വേണ്ടിയാണ് ഇങ്ങനെയുള്ള സെലക്ടർ സ്വിച്ചുകൾ ഇറക്കി വിടുന്നത് എന്ന്.
അതിനുള്ള മറുപടി അടുത്ത വീഡിയോയിൽ നൽകാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ കൂട്ടുകാരെ.